ഒരിക്കൽ സ്വാർത്ഥനായ ഒരു Kurukkan കൊക്കിനെ തന്റെ വീട്ടിലേക്ക് സൽക്കാരത്തിന് ക്ഷണിച്ചു. അങ്ങനെ അന്നേ ദിവസം വൈകുന്നേരം കൊക്ക് കുറുക്കന്റെ വീട്ടിലേക്ക് സൽക്കാരത്തിനായി പുറപ്പെട്ടു. കുറുക്കന്റെ വീട്ടിലെത്തിയപ്പോൾ കുറുക്കന്റെ വീട്ടിന്റെ വാതിലിൽ മുട്ടി. Kurukkan വാതിൽ തുറന്ന് അകത്തേക്ക് വിളിച്ചു. മേശപ്പുറത്ത് നിറയെ ഭക്ഷണങ്ങൾ വിളമ്പിയിരുന്നു. രണ്ട് പാത്രത്തിലായിട്ടായിരുന്നു ഭക്ഷണം വിളമ്പിയത്. തീരെ ആയമില്ലാത്ത പാത്രത്തിലായിരുന്നു ഭക്ഷണം വിളമ്പിയിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേരും ഭക്ഷണം കഴിക്കാനിരുന്നു. Kurukkan അതിവേഗം തന്നെ ഭക്ഷണം കഴിച്ചു തീർത്തു. എന്നാൽ കൊക്കിന് തീരെ ഭക്ഷണം കഴിക്കാൻ സാധിച്ചില്ല. അപ്പോൾ Kurukkan കൊക്കിനോടായി ചോദിച്ചു, നീ എന്താണ് ഭക്ഷണം കഴിക്കാത്തത്? ആ സമയത്ത് കൊക്ക് കുറുക്കനോടായി മറുപടി നൽകി, നിന്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വിളിച്ചതിന് നന്ദി, നാളെ നീ എന്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരണം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് കൊക്ക് ആ വീട്ടിൽ നിന്ന് തിരിച്ചുപോയി. പിറ്റേ ദിവസം Kurukkan കൊക്കിന്റെ വീട്ടിലേക്കായി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ കൊക്കിന്റെ വീട്ടിൽ വന്നപ്പോൾ കൊക്ക് വീട്ടിന്റെ അകത്തേക്ക് വിളിച്ചു. മേശപ്പുറത്ത് ഭക്ഷണം വിളമ്പിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഭക്ഷണം വിളമ്പിയത് നീളമുള്ള രണ്ട് ജഗ്ഗിലായിരുന്നു. അങ്ങനെ രണ്ടുപേരും ഭക്ഷണം കഴിക്കാനിരുന്നു. കൊക്ക് അതിവേഗം ഭക്ഷണം കഴിച്ചു തീർത്തു. എന്നാൽ കുറുക്കന് തീരെ ഭക്ഷണം കഴിക്കാൻ സാധിച്ചില്ല. കാരണം നീളമുള്ള ജഗ്ഗായതുകൊണ്ട് കുറുക്കനിക്ക് അതിലേക്ക് തലയിട്ട് ഭക്ഷണം കഴിക്കാൻ സാധിച്ചില്ല. അങ്ങനെ കൊക്കും കുറുക്കനും അവിടെ നിന്നും പിരിഞ്ഞു. അപ്പോൾ ഈ ചെറു കഥ നമുക്ക് നൽകുന്ന ഗുണപാഠം, ജീവിതത്തിൽ സ്വാർത്ഥത കാണിക്കുന്നവർക്ക് എവിടെ വെച്ചെങ്കിലും അത് തിരിച്ചടിയായി മാറുമെന്നുള്ളതാണ്.